ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വന്നിരിക്കുമ്പോഴാണ് ഗോമതി പറയുന്നത്, എന്താ മിത്ര നിൻ്റെ മുഖം എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നതെന്ന്. അപ്പോൾ മിത്ര പറയാണ്, അല്ല അപ്പച്ചി അത് ആരും ഇതുവരെയായിട്ട് വിളിച്ചില്ലല്ലോ. ഓ അതാണ് നിൻ്റെ വിഷമം, അവൻ ജോലിക്ക് പോയിരിക്കുമല്ലേ, നീ ഇനി ചുമ്മാ കിടന്നുകൊണ്ട് അവൻ്റെ പുറകെ വിളിക്കില്ലേ, അവന് പോയെടുത്ത് സമാധാനമായിട്ട് ജോലി ചെയ്യട്ടെ, അവന് സമയവും സൗകര്യവും കിട്ടുമ്പോൾ തിരിച്ച് വിളിച്ചോളും എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ട് വന്നിട്ട് പറയാം, അതെ അതെ ആരും വിളിച്ചങ്ങോട്ട് ശല്യം ചെയ്യല്ലേ, ആ വലിയ കളക്ടർ ഉദ്യോഗത്തിന് പോയിരിക്കുമല്ലേ എന്നും പറഞ്ഞ് വീണ്ടും ബാലൻ പാവം ആര്യനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിട്ടോ. ഗോമതിക്കാണെങ്കിൽ നല്ല വിഷമമായി, ബാക്കി എല്ലാവർക്കും വിഷമമായി. ആ അപ്പോൾ ഫുഡ് എടുത്ത് എടുത്ത് കൊടുക്കാതിരിക്കുകയാണ് ഗോമതി. അപ്പം തന്നെ ബാലൻ ചോദിക്കണം, എന്താ എനിക്ക് വിളമ്പാത്തത്? ആ അത് ശരി, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ എന്നായിരിക്കുമല്ലേ നീ വിചാരിക്കണത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആഹാരമേ വേണ്ട എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് കേട്ടോ ബാലൻ. ഉടനെ തന്നെ നമ്മുടെ ദേവി ഓടിക്കൊണ്ട് വന്നിട്ട് പറയാം, അയ്യോ ബാലച്ചാ എണീറ്റ് പോവല്ലേ, ഞാൻ വിളമ്പിത്തരാം എൻ്റെ ബാലച്ചന് എന്ന് പറഞ്ഞ് പിടിച്ചവിടെ ഇരുത്താണ്. അപ്പോൾ ഗോമതി പറയാം, അത് വേണ്ട ഞാൻ തന്നെ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞ് ആ പാത്രം ഇങ്ങോട്ട് പിടിച്ചു വാങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അത് ചേച്ചിയല്ലേ ഇപ്പോൾ പറഞ്ഞ ഞാൻ വിളമ്പി കൊടുക്കുന്നില്ല എന്ന്, ഞാനങ്ങനെ പറഞ്ഞോ? അത് ബാലേട്ടൻ അങ്ങനെ വിചാരിച്ചു എന്നും പറഞ്ഞ് ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയാം വിളമ്പി കൊടുക്കാനായിട്ട്. അപ്പോൾ ആകാശ് ഉടനെ പറയാം, ആ അമ്മ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലും അമ്മ അങ്ങനെ ചിന്തിച്ചില്ലേ, ഡാ നീ അവിടെ മിണ്ടാതിരുന്നോണം, നിനക്ക് വേണമെങ്കിൽ നിൻ്റെ ഭാര്യയോട് പറ വിളമ്പിത്തരാൻ, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല എന്ന് ആകാശിനും നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ആര്യനെ കുറ്റപ്പെടുത്തിയ സമയം മുതൽ ദേ ഗോമതിക്ക് നല്ല ദേഷ്യമുണ്ട് ബാലനോട്. ഉടനെ ബാലൻ പറയാം, ആ എന്തായാലും ഗോമതി തന്നെ വിളമ്പട്ടെ, ദേവി മോളിങ്ങി വന്നേ, മോൾ അവിടെ പോയി ഇരിക്ക് കഴിക്കാനായിട്ട്. ആ ശരി ബാലച്ചാ ഞാനിരിക്കാം എന്നും പറഞ്ഞ് മിത്രയും മീനാക്ഷിയും തള്ളി മാറ്റിയിട്ട് ആനന്ദിൻ്റെ അടുത്ത് കസേരയിലേക്ക് വന്നിരിക്കാൻ കേട്ടോ ദേവി. ഉടനെ അമ്മയോട് മുഖത്ത് നോക്കിയിട്ട് പറയണം ഗോമതിയോട്, അമ്മേ എനിക്കും കൂടെ വിളമ്പിക്കോ, എനിക്ക് രണ്ട് ചപ്പാത്തി മതി കേട്ടോ. ഓ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ ഗോമതിക്ക്, ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ ആ ദേഷ്യം എല്ലാവർക്കും മനസ്സിലാവണം. ഗോമതി കയ്യിലിരുന്ന ആ ചപ്പാത്തിയാണ് ഞെരടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അത് കാണുകയും ചെയ്യുന്നുണ്ട് ഗോമതിയുടെ ദേഷ്യം. ദേവിയും ആകെ പേടിച്ചിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവ അങ്ങനെ സാ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മീനാക്ഷിക്ക് ഒരു കോള് വരിക. എന്നിട്ട് മീനാക്ഷി നോക്കിയിട്ട് പറയാം, അയ്യോ വീട്ടിൽ നിന്ന് അമ്മയാണല്ലോ, ആ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് മാറി നിന്ന് മീനാക്ഷി സംസാരിക്കുക കേട്ടോ. സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അമ്മ ചോദിക്കുകയാണ്, മോളെ ആകാശ് എവിടെയുണ്ടോ? ആ ഉണ്ടമ്മേ, കൊടുക്കണോ? ആ ഒന്ന് കൊടുക്കാവോ, അവനോടൊന്ന് സംസാരിക്കാനാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആകാശിന് ആ ഫോൺ കൊടുക്കുക, അമ്മയാ വിളിക്കണേന്ന്. ആണോ ഇനി എടുക്ക എന്നും പറഞ്ഞ് ഫോൺ വാങ്ങി ആഹാരത്തിന് മുമ്പിൽ നിന്ന് അങ്ങ് എണീക്കുക കേട്ടോ, മാറി നിന്ന് സംസാരിക്കാനായിട്ട്. ബാലന് അങ്ങോട്ട് ദേഷ്യം വന്നു. ഡാ മര്യാദയ്ക്ക് അവിടെ ഇരിയടാ, എങ്ങോട്ടാടാ പോണത് നീ ആഹാരത്തിന് മുന്നിൽ നിന്ന്? അല്ല അത് ഫോണ്. ഫോണോ? അതാണോ നിനക്ക് അത്യാവശ്യം? ആഹാരം അന്നം അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ള കാര്യങ്ങൾ, മനസ്സിലായല്ലോ? ഇരുന്ന് ആഹാരം കഴിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഫോൺ വിളി എന്നും പറഞ്ഞ് എല്ലാവരും മുമ്പിലിട്ട് ആകാശിന് ഒരു മാതിരി ചമ്മി നാറ്റിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് അമ്മ പലതവണ ഹലോ ഹലോ വിളിക്കുകയാണ്. മീനാക്ഷി അങ്ങ് നാണം കെട്ടുപോയി. എന്നിട്ട് മീനാക്ഷി പെട്ടെന്ന് അമ്മയോട് പറയാം, അമ്മേ ഞാൻ അമ്മയെ തിരിച്ച് വിളിച്ചോളാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. എന്നിട്ട് ഉടനെ തന്നെ ദേവി പറഞ്ഞു കൊടുക്കണം, അത് അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളിങ്ങനെ സംസാരിക്കാൻ ഒന്നും പാടില്ല ഫോണിൽ, അതിൽ തന്നെ ശ്രദ്ധ വേണമെന്ന്. ആ അതാണ് പറയണത്. ദേവി പറഞ്ഞു കേട്ടല്ലോ. പിന്നെ ആകാശ്, നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഭാര്യ വീട്ടിൽ പരമസുഖമായിരിക്കും. പത്ത് ദിവസം കഴിയുമ്പോഴേ പട്ടിയുടെ വില പോലും കിട്ടില്ല, അതാണ് ചൊല്ല്. അതുകൊണ്ടേ അവനവൻ്റെ കാര്യം നോക്കി അവനവൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയണതാണ് നിനക്ക് നല്ലത്. എല്ലാം വേണം ആവശ്യത്തിന് മാത്രം, അതിലപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദങ്ങളൊക്കെ കുറച്ചാൽ മതി എന്നും കൂടെ പറയുമ്പോൾ മീനാക്ഷിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ആകാശിനും അങ്ങോട്ട് കലി വരുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് ഉടനെ ഇവിടെ ദേവി വീണ്ടും ബാലനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയാം, ആ അത് അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. എത്രയൊക്കെയായാലും ഭാര്യ അവനവൻ്റെ വീട് തന്നെയാണ് സുഖം, അതാണ് നല്ലത് എന്ന് ദേവി പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണോ ചേച്ചി ശരിയായിട്ടുള്ള കാര്യം? അവനവൻ്റെ വീട് തന്നെയാണോ? ഓ അതങ്ങനെ ശരിയാവും മീനാക്ഷി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീടാ. ആ വീട് സ്വന്തമായിട്ടങ്ങ് കാണണം, അതാ വേണ്ടത്. അല്ലാതെ ഭാര്യമാരെ വീട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവല്ല വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവി. അപ്പോൾ ഉടനെ ബാലൻ പറയാം, കണ്ടല്ലോ, ഇതാണ് മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് ദേവിയെ പുകഴ്ത്തി പറയണമെന്ന്? ചിലതൊക്കെ നിങ്ങൾ ദേവിയുടെ കയ്യിൽ നിന്ന് കണ്ടു പഠിക്കേണ്ടതായിട്ടുണ്ടെന്നും പറയാം. ഇത് കേട്ടിട്ട് മീനാക്ഷിക്ക് നല്ല ദേഷ്യവും സങ്കടവും ഒന്നും ഒറ്റ പോക്കങ്ങ് പോവാട്ടോ. മിത്രയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട്. കേട്ട് നിന്ന ഗോമതിക്കാണെങ്കിലോ ദേവിയെ കൊല്ലാനുള്ള കലിയുണ്ട് കേട്ടോ. ഇങ്ങനെ ചിറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവീനെ. എന്ത് ചെയ്യാൻ, ബാലേട്ടൻ മുന്നിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലും മിണ്ടാൻ പറ്റും. അങ്ങനെ തൊട്ടടുത്തിരുന്ന ആനന്ദിനും ശരിക്കും ദേഷ്യം പറഞ്ഞുകൊണ്ട് ദേവിയോട്. ആ സ്ഥാനത്ത് കയറി എത്ര മറുപടി പറയരുതെന്ന് പറഞ്ഞാലും ദേവി കേൾക്കത്തേയില്ല. ബാലനെ സപ്പോർട്ട് ചെയ്ത് വലിയ ആളായിട്ട് അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മീനാക്ഷി പുറത്തേക്ക് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ വിഷമിച്ച്. അപ്പോഴാണ് മിത്രയും അവിടെ വരുന്നത്. അപ്പോൾ മിത്രയ്ക്കും വിഷമമുണ്ട് ഉള്ളിൽ, ആര്യം പോയതിൻ്റെ വിഷമം, മിഥുൻ ശല്യപ്പെടുത്തുന്നതിൻ്റെ വിഷമം. അങ്ങനെ നിൽക്കുമ്പോഴാണ് നേരെ വന്നിട്ട് മീനാക്ഷി പറയാം, എന്താ മിത്ര നീ ഇവിടെ നിൽക്കുന്നത് ഈ സമയത്ത്? ഞാനും കൂടെ നിന്നെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലേ, നീയും വിഷമിച്ചിരിക്കല്ലേ? ഏയ് ഒന്നുമില്ല, അതെ എനിക്ക് നല്ല വിഷമമായി. ആ ഈ ശ്രീദേവി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ എന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിനിടയിൽ കൂടെ തന്നെ അതെ ആര്യൻ ഇനി വരാൻ ലേറ്റാവുമല്ലേ? അതെ എനിക്ക് നല്ല വിഷമമുണ്ട്. ഒന്നാമത് ആര്യം പോയ വിഷമം പിന്നെ എന്നും പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് നിർത്തുക കേട്ടോ. എന്താടി നിനക്ക്, നീ എന്തെങ്കിലും കണ്ട് പേടിച്ചതുപോലെയാണല്ലോ. രണ്ട് ദിവസം കൊണ്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിൻ്റെ സംസാരത്തിലും ഒക്കെ ഒരു സന്തോഷമില്ല, മനസ്സിലെന്തോ പ്രയാസമുണ്ട്, ഒരുമാതിരി കാട്ടിക്കൂട്ടുന്നില്ലേ. എന്തേലും ഉണ്ടെങ്കിൽ നീ എന്നോട് തുറന്നു പറ. എന്തെങ്കിലും നിന്നെ ആരെങ്കിലും ശല്യം ചെയ്യണുണ്ടോ, വേറെ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഒന്നുമില്ല ചേച്ചി, എനിക്കൊരു വിഷമവും ഇല്ല, പേടിയില്ല, ഒന്നുമില്ല. അത് ആര്യൻ പോയില്ലേ അതിൻ്റെ ഒരു ടെൻഷനില്ല. ആ ടെൻഷനൊന്നും അല്ല, അതുണ്ട്, പക്ഷെ വേറെ എന്തോ ഉണ്ട്. എന്തേലും ഉണ്ടെങ്കിൽ നീ തുറന്നു പറഞ്ഞോ. ഏയ് ഒന്നുമില്ല, സത്യമാണല്ലോ. ശരി, നീ ഇപ്പം പറയുന്നത് ഞാൻ വിശ്വസിക്കാം. ചേച്ചി ഞാനന്ന് പറഞ്ഞിട്ടില്ലേ നമ്മൾ രണ്ടുപേരും ശരിക്കും അനിയത്തിയും ചേട്ടത്തി പോലെയെന്ന്. അതുകൊണ്ട് ചേച്ചി ഞാൻ പറയണ വിശ്വസിക്കണം, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ശരി, പിന്നൊരു കാര്യം, പിന്നെ എന്തായാലും ആര്യൻ റൂമിലില്ലല്ലോ, ഞാൻ നിൻ്റെ അടുത്ത് വന്ന് കൂട്ട് കിടക്കട്ടെ? ഏ അത് വേണ്ട, ആകാശേട്ടൻ തനിയല്ലേ ഉള്ളൂ അവിടെ. ഓ പിന്നെ ഇന്നാളൊരു ദിവസം ആകാശമില്ലാത്ത ദിവസം നീ എൻ്റെ കൂടെ വന്ന് കിടന്നില്ലേ? അത് ആകാശേട്ടൻ ഇല്ലാത്ത ദിവസമില്ലല്ലോ, ആര്യനും ആകാശേട്ടനും എല്ലാവരും കൂടെ ടെറസിലായിരുന്നുകൊണ്ടല്ലേ. ആ എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കേട്ടോ, ഞാൻ വന്നോളാം. ശരി എന്നും പറഞ്ഞ് മുറിയിലേക്ക് ചെന്നിക്കണം.
മിത്ര നമ്മുടെ ആര്യനെ ഫോണിൽ വിളിക്കാട്ടോ. അങ്ങനെ ആര്യൻ വലിയ സന്തോഷത്തിലാണ് മിത്ര വിളിക്കുന്നത്. ആ മിത്ര എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാം. അല്ല എവിടെ എത്തി അതൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അങ്ങനെ ശരി എന്നാൽ പിന്നെ നീ കിടന്ന് ഉറങ്ങിക്കോട്ടോ, നീ എന്നെ വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കണ്ട, ഞാൻ വരുമ്പോൾ ലേറ്റ് ആവും, വെളുപ്പിനെ ആവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോൾ ഒരു മെസ്സേജ് വരും. നോക്കുമ്പോൾ ഒരു മിഥുനും മിത്രയും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ മിഥുനും അങ്ങോട്ട് അയച്ചു കൊടുക്കാട്ടോ. ഇത് കണ്ട് മിത്ര അങ്ങോട്ട് പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ടെൻഷനോട് ടെൻഷൻ. തൊട്ടടുത്ത് തന്നെ മിഥുൻ വിളിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലീസ് പറഞ്ഞിട്ട് മിഥുനോട് ആ മിത്ര സംസാരിക്കുന്നുണ്ട്. എടാ നീ ദയവ് ചെയ്ത് എന്നെ ശല്യം ചെയ്യരുത്, നീ ഈ ഫോട്ടോസൊന്നും എനിക്കിങ്ങനെ അയച്ചു തരല്ലേ ദയവ് ചെയ്ത്, ഞാനിപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ കടന്നിരിക്കുകയാണ്, ഞാൻ അതിൽ ഇത്തിരി സമാധാനത്തോടെ ജീവിച്ചോട്ടെ, നീ എൻ്റെ സ്വർണ്ണമെല്ലാം കൊണ്ടുപോയി എന്നെ ചതിച്ചു, അതൊക്കെ ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ ഇനി നീ എന്നെ ശല്യം ചെയ്യരുതെന്ന് പറയാട്ടോ. അയ്യോ ഇല്ല മിത്രേ, ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല, പിന്നെ ഇപ്പോൾ ഞാനിങ്ങനെ അറിയാണ്ട് നിനക്കിത് അയച്ചു പോയതാട്ടോ, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യത്തില്ല, ശരി എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് മിത്ര വിറച്ച് നിൽക്കുകയാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്നിട്ട് ആ ഫോട്ടോകളെല്ലാം മിത്ര ഡിലീറ്റ് ചെയ്ത് കളയാണ്. എന്നാലും സമാധാനമേ കിട്ടുന്നില്ല. അങ്ങനെ മിത്ര എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ആലോചിക്കുക കേട്ടോ. അങ്ങനെ തൊട്ടപ്പുറത്ത് ആകാശ് നല്ല സങ്കടത്തോടെ റൂമിൽ വന്നിരിക്കുകയാണ്. അച്ഛൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് മോശം പറഞ്ഞതുകൊണ്ട്. അപ്പോൾ മീനാക്ഷി വന്ന് ചോദിക്കുക, അതൊന്നും ആലോചിച്ച് ആകാശ് വിഷമിക്കാതെ, പിന്നെ അതല്ല നീ അച്ഛൻ കുറച്ച് ഓവറാവുണ്ട് കണ്ടില്ലേ അവിടെ നിന്ന് ഇതൊക്കെ പറഞ്ഞത്. ആ അതൊക്കെ ശരിയാ, ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, നീ പ്രയാസപ്പെടാതെ. എത്രയൊക്കെ ആയാലും നിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിൻ്റെ അച്ഛനും അമ്മയും പിണക്കം മറന്ന് നമ്മളോട് എന്ത് സ്നേഹത്തോടെ പരിഗണനയോടുകൂടിയാണ് ഞങ്ങളെ കണ്ടത്, നിനക്കത് മറന്നുപോയോ? ഈ അച്ഛൻ എന്താ ഇങ്ങനെ? ആ അത് എൻ്റെ അച്ഛനല്ലേ, ഒരു മരുമകൻ എന്നുള്ള സ്ഥാനം കൊണ്ട് അങ്ങനെയൊക്കെ പെരുമാറി. പക്ഷേ മരുമകന് അതുപോലെയല്ല, അച്ഛന് കുറച്ചുകൂടി സ്വാതന്ത്ര്യം ഇല്ലേ ആകാശ്, അതുകൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണത്. ഓ എന്നാൽ ഇത് കുറച്ച് കൂടുതലായിപ്പോയി മീനാക്ഷി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, അച്ഛൻ തന്നെ എല്ലാത്തിനും കാരണം. ഗോമതി സ്റ്റോറി നിൽക്കുന്നത് ഇന്നിപ്പം ഞാൻ ഈ കടയിൽ നിൽക്കേണ്ട ഗതികേട് വന്നതുപോലെ എൻ്റെ അച്ഛനാ. പത്താം ക്ലാസ് വരെ എന്നെ പഠിപ്പിച്ചുള്ളൂ, അത് കഴിഞ്ഞാൽ പഠിക്കണ്ടെന്ന് പറഞ്ഞു എന്നെ പഠിപ്പിച്ചില്ല മീനാക്ഷി. പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനും ഇപ്പം നിന്നെപ്പോലെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആയ ഉദ്യോഗസ്ഥനായനായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറയാം, പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എത്ര പ്രായമായാലും പഠിക്കാം ആകാശേ, പഠിക്കുകയും ചെയ്യാൻ ജോലി നേടാനും പറ്റും. പിന്നെ അച്ഛൻ വേറൊരു ദുരുദ്ദേശത്തോടു കൂടിയൊന്നും ആയിരിക്കില്ല അത് ചെയ്തത്. ഏതൊരു വീടുകളിലും കാണുമല്ലോ ഏതെങ്കിലും ഒരു മോനെ പാരമ്പര്യമായിട്ടൊരു ജോലി ഏൽപ്പിക്കണമെന്ന്. അപ്പോൾ കടയിലെ കാര്യങ്ങൾ ആകാശം നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവും, അല്ലാതെ അച്ഛനോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഓ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ എൻ്റെ ഭാവി എനിക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ ഇന്നിപ്പോൾ കണ്ടില്ലേ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കി നാണം കെടുത്തി. എന്തിനാ ഇപ്പം അങ്ങനെയൊക്കെ പറയണത്? പോട്ടെ ക്ഷമിച്ച് കളാ, നമ്മുടെ അച്ഛനല്ലേ. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ആകാശിനോട് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ട്. ഉണ്ട്. ആര്യനോട് കാണിക്കണ കണ്ടില്ലേ, ആര്യനാണെങ്കിൽ ഇപ്പം ദേ രാത്രി എത്രയോ ദൂരത്തേക്ക് അവൻ ജോലിക്ക് പോയിരിക്കണത്. അതിന് ഇപ്പം ഇത്രയും നാൾ അവൻ ജോലി ചെയ്യുന്നില്ല, പണി ചെയ്യുന്നില്ല, പൈസ വീട്ടിൽ ചെലവിന് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ആര്യൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്തു. ഇപ്പോൾ ദേ അവൻ പണിക്ക് പോയി തുടങ്ങിയപ്പോൾ അതായി കുറ്റപ്പെടുത്തൽ. എന്തായാലും ആകാശിനോട് ആര്യനോടുള്ളതിനേക്കാളും കൂടുതൽ സ്നേഹം ഉണ്ടെന്നാണ് എനിക്ക് തോന്നണമെന്ന് മീനാക്ഷി പറയും. പിന്നെ സ്നേഹം ഒരുപാട് സ്നേഹമുണ്ട്, കണ്ടാലും പറയും.
നീ ഇതൊക്കെ കാണുന്നില്ലേ? എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും ഒരു ദേഷ്യമോ വഴക്കോ വന്നു കഴിഞ്ഞാൽ അത് പിണക്കം മാറിക്കഴിഞ്ഞാൽ പിന്നെ സ്നേഹത്തോട് സംസാരിക്കണ്ടേ? ഇതങ്ങനെയല്ല. നിൻ്റെ അച്ഛനും അമ്മയും നമ്മളെന്തെല്ലാം പറഞ്ഞു, പിണക്കമായിരുന്നു, ദേഷ്യമായിരുന്നു, ഇപ്പം അതൊക്കെ മാറി മാറിപ്പോൾ നമ്മളോടുള്ള സ്നേഹം കണ്ടില്ലേ? അതുപോലെ ആവാൻ അച്ഛന് പറ്റില്ല. പിന്നെ സാരമില്ല പോട്ടെ. ഇപ്പം തന്നെ ആകാശിനും ആര്യനെ പറയണ പോലെ തന്നെ എന്നെ നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തൊക്കെ നിങ്ങളെ പറഞ്ഞാലും എന്നെയും അതുപോലെ മിത്രേനെയും വലിയ ഇഷ്ടമാട്ടോ അച്ഛന്. ആ നിങ്ങളെ വലിയ കാര്യമായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ എന്തായാലും അത്രയെങ്കിലും സമാധാനമായല്ലോ എന്ന് ആകാശ് പറയാട്ടോ. അങ്ങനെ അവരങ്ങനെ സമാധാനത്തോടെ ഇരിക്കാം, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും മിത്ര അകത്ത് നിന്ന് പേടിച്ച് വിറച്ചിട്ട് മനസ്സിലാലോചിക്കാം, പാവം എത്ര കഷ്ടപ്പെടുന്നു ആര്യൻ, എനിക്ക് വേണ്ടിയല്ലേ ഈ കിടന്ന എല്ലാ കഷ്ടപ്പാടും പെടുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ആര്യനെ കിടന്ന് ഒന്നുകൂടെ വിളിക്കാം, വിളിച്ചൊന്ന് സംസാരിച്ചാൽ മനസ്സിനൊരു ആശ്വാസം കിട്ടുമല്ലോ. അങ്ങനെ വീണ്ടും അതിലേക്ക് ഫോൺ ഫോട്ടോസൊക്കെ നമ്മുടെ മിഥുന അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മിഥുനോട് എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്നിട്ട് അയ്യോ അറിയാണ്ട് പറ്റിപ്പോയതാ എന്നൊക്കെ ചില വാക്കുകളും പറയണം. അത് കഴിഞ്ഞിട്ട് ആര്യനെ വിളിക്കുക. ആര്യൻ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിന്ന് വരുന്ന വഴിക്ക് വണ്ടി പഞ്ചറായി പോയി. അങ്ങനെ ടയറൊക്കെ മാറ്റി നിൽക്കുമ്പോഴാണ് മിത്രയുടെ കോള്. വീണ്ടും സന്തോഷമാവണം. ഇതിനോട് കൂടെ മിത്ര സ്വന്തമായിട്ടും ആര്യൻ വാങ്ങിച്ചു കൊടുത്ത കമ്മലിട്ടിട്ട് ആ ഒരു സെൽഫിയൊക്കെ എടുത്ത് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ആര്യൻ കണ്ട് ശരിക്കും മിത്രയോട് സ്നേഹം കൂടുവാണ്. അങ്ങനെ മിത്ര വിളിച്ചിട്ട് പറയാം, എനിക്ക് ആര്യനോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ എന്താ നീ വല്ലാണ്ടിരിക്കണം, നീ പേടിച്ച പോലെ, എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ മിത്രേ? ഒന്നുമില്ല. പെട്ടെന്ന് മിത്ര വിചാരിക്കുന്നുണ്ട്, വേണ്ട മിഥുൻ്റെ കാര്യം ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, ടെൻഷനാവും, വണ്ടി ഓടിച്ചിങ്ങ് അറ്റം വരെ വരേണ്ടതല്ലേ, രാവിലെ വരട്ടെ, വന്നു കഴിഞ്ഞ് പറയാം എന്ന് മിത്ര ആലോചിക്കുക കേട്ടോ. അങ്ങനെ കുറേ സമയം ആര്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നോട് പറ, നീ എന്താ ഇത്ര സമയമായിട്ട് ഉറങ്ങാത്തത്, എന്തെങ്കിലും ടെൻഷനുണ്ടോ? അത് ആര്യ വേറൊന്നുമല്ല, അത് കോളേജിലെ കാര്യമാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. കോളേജിൽ എന്താ പ്രശ്നം, നീ ധൈര്യമായിട്ട് പറഞ്ഞോ, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേൾക്കുമ്പോൾ മിത്രയ്ക്ക് കുറച്ചുകൂടെ ആശ്വാസമായി കേട്ടോ. ആ വേറൊന്നുമില്ല ആര്യ, കോളേജിലെ കാര്യം തന്നെയാണ്. പിന്നെ എന്തായാലും ഇന്നിപ്പോൾ രാത്രി ഞാനത് പറയുന്നില്ല, രാവിലെ വന്നതിന് ശേഷം പറയാം. ദേ സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് പതുക്കെ വന്നേക്കണേ, പിന്നെ നേരം വെളുക്കുമല്ലേ വരാനായിട്ട്. ആ നേരം വെളുക്കും, ഇത്രയും ദൂരം കിടക്കുമല്ലേ, അങ്ങ് എത്തണ്ടേ. എന്തായാലും നീ ടെൻഷനൊന്നും അടിക്കണ്ട, നീ കിടന്ന് ഉറങ്ങിക്കോ, കോളേജിലെ കാര്യം തന്നല്ലോ അല്ലേ, വേറൊന്നും അല്ലല്ലോ എന്ന് വീണ്ടും എടുത്ത് ചോദിക്കട്ടോ. ഏയ് ഏയ് വേറൊന്നുമല്ല, കോളേജിലെ ചില കാര്യങ്ങൾ എനിക്ക് ആര്യനോട് പറയാനുണ്ട്, അതാ. ആ എന്തായാലും നേരം വെളുത്തിട്ട് വന്നിട്ട് പറയാട്ടോ, ശരി എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണെങ്കിലും ആര്യൻ എന്തൊക്കെയോ മനസ്സിൽ മിത്രയെക്കുറിച്ചൊരു സംശയം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇതാണ് ഇന്നത്തെ episode തരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.